Bigg Boss ആരാധകർക്കായി ഒരു സന്തോഷ വാർത്ത. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന bigg boss malayalam season 7 ഈ വർഷം കാണുമെന്ന് കൺഫേം ആയിട്ടുണ്ട്. വരുന്ന ജൂലൈയിൽ അല്ലെങ്കിൽ ഓഗസ്റ്റിലായിരിക്കും bigg boss malayalam season 7 തുടങ്ങുന്നത്. നിർത്തിവച്ചിരുന്ന ഓഡീഷൻ ഉടൻ തുടങ്ങുമെന്നും അറിയാൻ പറ്റി. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും ഏറെ വ്യത്യസ്തമായിരിക്കും ഈ വർഷത്തെ bigg boss. ഒരുപാട് പേരെ ഓഡീഷൻ ചെയ്യുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതിൽ മികച്ച കണ്ടസ്റ്റൻസിനെയായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ ഈ വർഷത്തെ bigg boss ആങ്കർ ചെയ്യുന്നത് lalettan ആയിരിക്കില്ല എന്ന സൂചനയും വരുന്നുണ്ട്. lalettan ഒരുപാട് പടങ്ങൾ കമ്മിറ്റ് ചെയ്തതിനാൽ bigg boss ഹോസ്റ്റ് ചെയ്യാനുള്ള സമയം കിട്ടില്ല എന്നാണ് അറിയാൻ പറ്റിയത്. പകരം tovinoയോ മമത മോഹൻദാസോ ആയിരിക്കും ഹോസ്റ്റ് ചെയ്യുന്നത്. Bigg boss ടീം ഇവരെ കോൺടാക്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അറിഞ്ഞു. എന്നാൽ എഗ്രിമെൻറ്റ് സൈൻ ആരും ഇതുവരെ ചെയ്തിട്ടില്ല. ഈ വർഷത്തെ bigg boss സെറ്റിനും മാറ്റങ്ങളുണ്ട്. ഇത്തവണത്തെ bigg boss malayalam season 7 Bangalore സെറ്റിൽ വച്ചാണ് നടക്കുന്നത്. മറ്റു സെറ്റുകളേക്കാൾ വലുതാണ് ബാംഗ്ലൂർ സെറ്റ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ bigg boss കിടിലമായിരിക്കുമെന്ന് പറയാം. തമിഴ് ബിഗ് ബോസിലും ഹോസ്റ്റ് മാറിയിരുന്നു. ഇപ്പോൾ നമ്മുടെ മലയാളം bigg boss സീസൺ 7-ൽ tovinoയോ മമതയോ ആണ് ഹോസ്റ്റെങ്കിൽ lalettan പോലെ ഷോ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് പറ്റുമോ എന്നാണ് ഇനി കാണേണ്ടത്. ബിഗ് ബോസിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.